അവർ രണ്ടുപേരോട് ഞങ്ങൾ നിർബന്ധം പറയുന്നു. കാരണം അവർ രണ്ടും ക്രിസ്ത്യാനിയുടെ പേരിൽ MP ആയിട്ടിരിക്കുകയാണല്ലോ. ക്രിസ്ത്യാനിയുടെ പേരിൽ MP ആവനല്ലേ ആദ്യം രാജിവെക്കട്ടെ, അത് കഴിഞ്ഞ് ബാക്കിയുള്ളവർ വരട്ടെ.
അവരെങ്ങനെ ക്രിസ്ത്യാനി വരെയല്ലേ ഈ ഫ്രാൻസിസ് ജോർജും ജോസ് ഇല്ല.
ആരെ അതറിയത്തില്ലായിരുന്നു? ഷാലു അതറിയത്തില്ല, ഭയങ്കര കോട്ടയംകാരന്. അതായത് ജോസഫിൻ്റെ പാർട്ടിയാണ്, മനസ്സിലായോ? ജോസഫ് ക്രിസ്ത്യാനിയുടെ സംരക്ഷകനാണെന്നാണ് പറയുന്നത്. ആ ജോസഫാണോ ഈ വൃത്തികേട് കൂട്ടുനിൽക്കുന്നത്? അതെ, ജോസഫ് നിർബന്ധിച്ചിട്ടാണോ? ഈ ഫ്രാൻസിസ് ജോർജ് നമ്മുടെ മുനമ്പത്ത് എന്ന് കഴിഞ്ഞ ആഴ്ചയാണ് പറഞ്ഞത്, ഒരു സംശയം വേണ്ട, പാർലമെന്റ് നിങ്ങളുടെ കാര്യം ഞാൻ ഉന്നയിച്ചോളാം എന്നിട്ട് നേരെ വിളിച്ച് അവർക്കെതിരെ വോട്ട് ചെയ്യുക. മനുഷ്യനാണോ അയാൾ? അതാണ് അയാൾ രാജിവെക്കണമെന്ന് പറയാൻ കാരണം. ഞാൻ മനസ്സിലായില്ലേ?
ഈ RSSന്റെ പ്രവർത്തകരായ ഓർഗനൈസർ പുതിയ ലേഖനം എഴുതിയിട്ടുണ്ട്. വഖഫ് ബോർഡിനേക്കാളും സൂറത്ത് കത്തോലിക്ക സഭയ്ക്കുണ്ടെന്നാണ് പറയുന്നത്.
നോക്കണം. ആ ചിടനാശം എനിക്ക് തർക്കം വല്ലതുണ്ട്? നോക്കണം, നോക്കിയോ.
ചർച്ച് ആക്ട് നടപ്പാക്കണം എന്നുള്ള ആവശ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതിനോട്
അത് ഇതൊക്കെ ഏത് കാര്യങ്ങളും ചർച്ച ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല. ചർച്ച ചെയ്യണം. നിന്നെ നിങ്ങളെപ്പോലുള്ള മാന്യന്മാരൊക്കെ അത് ഉയർത്തിവിടും, അങ്ങ് പൊങ്ങി പറക്കട്ടെ, നമ്മൾ ജനം കാണട്ടെ, ചർച്ച ചെയ്യട്ടെ. അതല്ലേ ഇത് ജനാധിപത്യം. നമ്മുടെ ഇന്ത്യ ജനാധിപത്യ രാജ്യമില്ലേ? ആരുടെയെങ്കിലും അടിമയാണോ? അങ്ങനെ കാര്യങ്ങളും ചർച്ച ചെയ്യണം. എന്നാ കുഴപ്പം? ഒരു കുഴപ്പമില്ല.
ചർച്ച് ആക്ട് നടപ്പാക്കണം എന്നുള്ള സമീപനത്തോട് പി സിയുടെ നിലപാടെന്താണ്?
എൻ്റെ നിലപാട് ഇപ്പം നിങ്ങളുടെ മുന്നിൽ തന്നെ പ്രസിദ്ധീകരിക്കണം നിർബന്ധമുണ്ടോ? അങ്ങനെ നിർബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ അഭിപ്രായം ഞാൻ എൻ്റെ സൗകര്യം പോലെ പറയാൻ വന്നതല്ല. എനിക്കൊരു രാഷ്ട്രീയ പാർട്ടിയുണ്ട്, മനസ്സിലായില്ലേ? ആ പാർട്ടിയായിട്ട് ചർച്ച ചെയ്ത് തീരുമാനിക്കും.
ഈ വഖഫിന് വേണ്ടി BJP strong ആയിട്ട് നിൽക്കുമ്പോഴും ഈ വടക്കേ ഇന്ത്യയിൽ ക്രിസ്ത്യൻ ബിഷപ്പ്മാർക്കെതിരെ വലിയ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെപ്പറ്റി അഭിപ്രായം BJP.
അതങ്ങനെ കുറച്ച് നാളായി ഈ ചപ്പടിത്ത പറിച്ച് പറിച്ച് വാങ്ങിയിട്ട് ഒരു കാര്യമില്ലെന്ന്. അവിടെ ക്ഷേത്രത്തിന് മുന്നേ ചെന്ന് മര്യാദ കാണിച്ചു വെച്ച് വർത്താനം പറഞ്ഞിട്ട് കാര്യമല്ലുണ്ട്. ചിലപ്പോൾ അടി കിട്ടിയെന്നിരിക്കും, മനസ്സിലായില്ലേ? അതിനകത്ത് അത് ക്രിസ്ത്യാനി മുസ്ലിം ഹിന്ദു ഒന്നുമില്ല. ഹിന്ദുവാണ്. ഇപ്പൊ അരുവിത്തുറപ്പള്ളിയുടെ പിന്നെ നിന്നിട്ട് ഷാലു പറയുക അരുവിത്തുറപ്പള്ളി ഇരിക്കുന്ന കാണാനാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അടിമടിച്ചിരിക്കും, ഞാൻ തന്നെ അടിച്ചെന്നിരിക്കും. പണങ്ങിയിട്ട് കാര്യമൊന്നുമില്ല. അത് മതവിശ്വാസമാണ്. ആ വിശ്വാസം തകർക്കുന്ന രീതിയിൽ ആരും പ്രവർത്തിക്കാൻ പാടില്ല. പ്രവർത്തിച്ചാൽ അങ്ങനെയൊക്കെ സംഭവിച്ചെന്നിരിക്കും, സഹിച്ചോണ്ടാ മതി.
അല്ല, അവര് അങ്ങനത്തെ ഒരു രീതിക്ക് പോകുന്നതല്ലല്ലോ. അവര് ഗോത്ര വിഭാഗങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു പ്രാർത്ഥനാ കൂട്ടായ്മ ഈ നോമ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരിപാടി നടത്തിയതാണെന്നാണല്ലോ വൈദികന്റെ.
അത് രണ്ടഭിപ്രായമുണ്ട്. ഈ തർക്കപ്രശ്നത്തിൽ ഇടപെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് നിങ്ങൾ പറഞ്ഞ ഒരു ഭാഗമാണ്, അതല്ലാത്തൊരു അഭിപ്രായം കേൾക്കാനുണ്ട്. അതാണ് പ്രശ്നം.
അല്ല, ഈ പിണറായിയുടെ ഇഷ്യൂല്, പിണറായിയുടെ മകളുടെ ഇഷ്യൂല് രാജിവെക്കുന്നു.
പിണറായി രാജിവെച്ച് കാണും നിങ്ങളുടെ ഞാൻ നിങ്ങളോട് ഇവിടെ കയറി വന്നത്. അയാൾ രാജിവെച്ചില്ലേ? എൻ്റെ ജയ, പിണറായിയുടെ കേസ് എക്സാജോലിക്കിൻ്റെ എന്നാ നമ്മുടെ എന്നാ പേരെന്താ മകള് ഇല്ലേ, വീണ വിജയൻ അതിൻ്റെ ആ കേസിലെ ഇങ്ങേ അറ്റത്തെ ഒരു സാധനമാണ്. അതിൻ്റെ അങ്ങേ അറ്റത്ത് അതിലൊക്കെ വലിയ ഭീമൻ പരളല്ല, വാട്ടോനല്ല, വരാൽ കിടപ്പുണ്ട്. വരാൽ അത് വരും ഇപ്പോൾ നോക്കിക്കോ. ആ കേസിൻ്റെ അന്ത്യം എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ബോംബായിരിക്കും. ഈ ഒരു വീണ കൊണ്ട് തീരുന്ന കാര്യമൊന്നുമില്ല. അത് വീണയ്ക്കപ്പുറത്ത് നിൽക്കുന്ന, അത് വളരെ വ്യക്തമായിട്ട് റിപ്പോർട്ട് വന്നിട്ടുണ്ട് നമ്മുടെ വിജിലൻസിൻ്റെ. ആ സാമ്പത്തിക റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ അറ്റം വളരെ വലുതാണ്. ആ അറ്റത്തേക്ക് പോവുകയാണ്. ആ അറ്റം എവിടെ നമുക്കറിയാം. ആ അറ്റം പിണറായി വിജയനാന്ന് ആർക്കറിയത്തില്ലാത്തത് പറയേണ്ടി വരും. ഇപ്പം പിണറായി വിജയൻ ഇപ്പം രാജിവെക്കേണ്ടതായിരുന്നു, ഇനി രാജിവെക്കാൻ പറ്റില്ല. ഇപ്പം പാർട്ടി കമ്മിറ്റി പറഞ്ഞില്ലെന്നാണ് പറയുന്നത്. എനിക്ക് ചിരി വന്നു. പിണറായി വിജയൻ്റെ ചെലവിൽ ആ പങ്കെടുക്കുന്ന വണ്ടിക്കൂലി പുള്ളിക്ക് കൊടുത്ത് മേടിച്ച അത് ഒറ്റ എണ്ണം അവിടെ വന്നിട്ടില്ല. മധുരയിൽ എല്ലാവരും താമസിക്കുന്നത് എവിടെയാണ്? പിണറായിയുടെ ചെലവിൽ. അവരുടെ ഭക്ഷണം ആരാ? പിണറായിയുടെ ചെലവ്. പിണറായിയുടെ ചെലവിലുള്ള ഒരു കമ്മിറ്റിക്കകത്ത് പിണറായി രാജിവെക്കണമെന്ന് ആരെങ്കിലും പറയുമോ? എന്നിട്ടും അവിടെ ഒരു പൊളിറ്റ് ബ്യൂറോ മെമ്പർ രാജിവെക്കണ ഈ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എത്ര ഗതികേടാന്ന് ആലോചിക്കണം. തകർന്നു പോയെന്ന് ഇനി പിന്നോട്ട് പോകാൻ കഴിയില്ല പിണറായി വിജയൻ.
ഇതിലെ വലിയ വിഷയമായിരുന്നു ലാവ്ലിൻ കേസ്. അതിന്റെ അവസ്ഥ ഇപ്പൊ അറിയാമല്ലോ. ഒന്നിനെ ഇത്
പക്ഷേ അത് ലാവ്ലിൻ കേസ് പോലെ ഞങ്ങളത് നോക്കി നടന്നില്ല. ലാവ്ലിൻ കേസ് പോലെ അത് 3 കോടതി തന്നല്ലോ, കർണാടക കോടതി, കേരള ഹൈക്കോടതി, ഡൽഹി ഹൈക്കോടതി. 3 കോടതിയിലും കേസ് വന്നിട്ട് എല്ലായിടത്തും നോക്കിയിട്ട് എന്നാ പറ്റി? അവസാനം പൊളിഞ്ഞു പോയി. ഇപ്പോൾ ചാർജായി. ഇനി നാളെ കഴിഞ്ഞ് നമ്മുടെ വീണയ്ക്ക് നോട്ടീസ് ഇല്ലും. അത് കഴിയുമ്പോൾ ആ നോട്ടീസ് കഴിഞ്ഞ് അവരെ ക്വസ്റ്റ്യൻ ചെയ്ത് കഴിയുമ്പോൾ മിക്കവാറും പിണറായി വിജയൻ നോട്ടീസ് വരും. അപ്പോൾ പിണറായി വിജയൻ രാജിവെക്കാറ്. ഇപ്പോൾ രാജിവെച്ചിട്ടില്ല, വെച്ചോളൂ, പേടിക്കണ്ട. കേരളം രക്ഷപ്പെടട്ടെ. നീ ഒന്ന് ആലോചിച്ച്, ഇവിടെ അധ്വാനം അതിനെ ഇവിടെ ഈ ബുദ്ധിമുട്ടി ജീവിക്കുന്ന പാവപ്പെട്ടവൻ്റെ പാർട്ടിയുടെ ഒരു നമ്മുടെ നേതാവ് പൊളിറ്റ് ബ്യൂറോ മെമ്പർ പിണറായി വിജയൻ സഖാവ് അവിടെ പോയി താമസിക്കുന്നത് എവിടെയാണ്? 5 സ്റ്റാർ ഹോട്ടലിൽ. പോരെ? ഇവിടെ എല്ലാ സഖാക്കന്മാരും 5 സ്റ്റാർ ഹോട്ടലാണോ താമസിക്കുന്നത്? 5 സ്റ്റാർ ഹോട്ടലിൽ ഒരു എത്ര മുറി എടുത്തിട്ടിരിക്കുക 5 സ്റ്റാറിൽ? ഇതാരാ കാശ് കൊടുക്കുന്നത്? കേരളത്തിലെ ജനങ്ങളെ എൻ്റെ നിങ്ങളുടെ പണമല്ലേ എടുത്ത് തൂർത്തടിക്കുന്നത്? എന്നിട്ട് അയക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ കാണുമ്പം പുച്ഛം തോന്നുന്നുണ്ട് എനിക്ക്.
ഈ വീണ വിജയൻ വാങ്ങിയ 2.5 കോടി രൂപ നിയമാനുസൃതമാണെന്നാണ് CPM പറയുന്നത്.
അത് നമുക്ക് കോടതി കാണാം. അതിനിപ്പോൾ ഇവിടെ നമ്മൾ തർക്കിച്ചാൽ നമ്മളെ തീരുമാനം ഉണ്ടാകുകയില്ലല്ലോ. അത് കോടതി പറഞ്ഞോട്ടെ.
ഈ CMRന്റെ നിന്ന് വാങ്ങിയിരിക്കുന്നത് ഇവർ മാത്രമല്ല, ബാക്കി 182 കോടിയുടെ ഒരു വിശദീകരണം കൂടി വരാനുണ്ടെന്ന് കേരളത്തിലെ പല രാഷ്ട്രീയ
അതാരാ പറഞ്ഞത്? ആ കറക്റ്റ് വിവരമുണ്ട്, കറക്റ്റാ. ഇതിനകത്ത് അത് ഞാൻ പറഞ്ഞല്ലോ, അറ്റ വന്ന് പറഞ്ഞില്ലായിരുന്നു. ബാക്കി ഞാൻ എന്നെ പറയണ ഇപ്പം എന്നെ കൊണ്ട് പറയിക്കണ്ട. അങ്ങോട്ട് പോട്ടെ. ഏതൊക്കെ മാന്യന്മാർ ഇതിനു മുമ്പ് വരും ഇപ്പോൾ കാണാം. കേരളം ഞെട്ടാൻ പോവുക, ധൈര്യമായിട്ടിരുന്നു.
ഈ ഷോൺ ജോർജ് ആണല്ലോ ഈ കേസിൽ തുടക്കം മുതൽ നിൽക്കുന്ന ഒരാൾ.
അത് അവനെ പരാതിക്കാരൻ.
അപ്പൊ ഷോണിന്റെ കയ്യിൽ രേഖകളെല്ലാം ഉണ്ടോ? ഈ 155 കോടിയുടെയൊക്കെ ഉണ്ടോ രേഖകൾ?
ഷോണിൻ്റെ രേഖയില്ലാതെ ഷോൺ പരാതി കൊടുക്കുവോ? ആ പരാതി വിശദമായിട്ട് പരിശോധിച്ച് നിവൃത്തിയില്ലാതെ കൊണ്ടല്ലേ കേസെടുക്കേണ്ടി വന്നത്. ഇതിനു മുമ്പ് ലവ്ലിൻ കേസ് എന്ത് ചെയ്യും? ലവ്ലിൻ കേസൊക്കെ പോയോ? ലവ്ലിൻ കേസ് മാത്രമോ? നമ്മുടെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് എന്ത് ചെയ്യും? സ്വർണ്ണക്കള്ളക്കടത്തിന് കൂട്ടുനിന്ന് കൊടുത്ത പാവപ്പെട്ട ഒരു സ്ത്രീയുണ്ട്. അവരെ ഇവിടെ കൊല്ലുമെന്ന് പേടിച്ച് അവർ കർണാടകത്തിൽ പോയി താമസിക്കുക. ആ സ്ഥാനത്താണ് വളരെ വ്യക്തമായ തെളിവുകളോടുകൂടി ഈ കടലാസ് കൊടുത്തിരിക്കുന്നതും പരാതി കൊടുത്തതും നമ്മുടെ ഷോൺ പരാതി കൊടുത്തതും. ആ പരാതി മുഴുവൻ സത്യമാണെന്ന് ഇപ്പോൾ സമ്മതിച്ചിരിക്കുക. ED സമ്മതിച്ചല്ലോ. ED FICO ഒരിക്കലും അങ്ങനെ ചാടുന്നവരില്ല. SFIO എന്നൊക്കെ പറയുമ്പോൾ പിണറായി ഓർത്തേണ്ട SFI പോലുള്ള ഏടെന്നാണ് പുള്ളിക്ക് അബദ്ധം പറ്റി.